ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ എന്നുള്ളത് പാലക്കാട് ജില്ലയിലെ Pattambi യിലാണ്. ഇവിടെ ഒരു മെഗാമാള നടക്കുന്നുണ്ട് യൂസ്ഡ് കാറിന്റെ. അപ്പോൾ യൂസ്ഡ് കാർസ് തിരയുന്ന ഒരു കസ്റ്റമർ ആണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തോളൂ. ഒരു സ്വിഫ്റ്റ് എടുക്കാൻ വരികയാണെങ്കിൽ ഏകദേശം നമ്മൾ ഏത് ഷോറൂം പോയാലും ഒന്നോ രണ്ടോ സ്വിഫ്റ്റാണ് കാണാറ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്വിഫ്റ്റിന്റെ ഒരു ശേഖരം തന്നെ കിടക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള മോഡലുള്ള സ്വിഫ്റ്റുകൾ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അത് പല വേരിയന്റിൽ പല കളറിലും നമുക്ക് അവൈലബിൾ ആണ്. രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ സിംഗിൾ ഓണർ, ചുരുങ്ങിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതേപോലെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അറുപതിനായിരം കിലോമീറ്റർ ഓടിയ പെട്രോൾ എഞ്ചിന്, രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ എഴുപതിനായിരം കിലോമീറ്റർ പെട്രോൾ എഞ്ചിൻ വണ്ടിയാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് പെട്രോൾ വണ്ടിയുണ്ട്, എൺപത്തി ഒന്നായിരം കിലോമീറ്റർ ഓട്ടം. അതേപോലെ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വി എക്സ് I Swift ആണ് കേട്ടോ, ചുരുങ്ങിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ഒക്കെ സിംഗിൾ ഓണർ വണ്ടികളാണ്. അതേപോലെ ഇതൊരു രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഡീസൽ വണ്ടിയാണ്, എൺപതിനായിരം കിലോമീറ്റർ ഓട്ടം, വി ഡി ഐ ആണ് വേരിയന്റ് വരുന്നത്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഇനിയിപ്പോൾ സ്വിഫ്റ്റ് മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്. നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ ടൊയോട്ടയുടെ അർബൻ ക്രൂയിസർ ഉണ്ട്, അതേപോലെ തന്നെ റിനോൾട്ടിന്റെ കൈഗർ ഉണ്ട്, അതേപോലെ തന്നെ ഹ്യുണ്ടായി വെന്യൂ, ക്രെറ്റ. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ സാധാരണക്കാർ ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്ന വാഹനമാണ് മാരുതിയുടെ ആൾട്ടോ എണ്ണൂറ് കേട്ടോ. ഈ ആൾട്ടോ എണ്ണൂറ് രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ മോഡൽ എല്ലാ വേരിയന്റിലും, അതായത് സിംഗിൾ ഓണർ വണ്ടികളും ഒരുവിധം വണ്ടികളൊക്കെ. ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ആൾട്ടോ എണ്ണൂറ് എൽ എക്സ് ഐ ആണ്, പെട്രോൾ എഞ്ചിന് ഒരു ലക്ഷം ഓട്ടം ഉണ്ട്. പിന്നെ അതേപോലെ ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പെട്രോൾ എഞ്ചിന് അമ്പത്തി ഒന്നായിരം കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർ കേട്ടോ. അതേപോലെ ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ന്യൂ ഷേപ്പ് ആണ്, രണ്ടായിരത്തി ഇരുപത് model single owner petrol engine മുപ്പതിനായിരം കിലോമീറ്റർ ഓട്ടം, ചുരുങ്ങിയ ഓട്ടമുള്ള ഒരു വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ സിംഗിൾ ഓണർ എണ്ണൂറ്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വെറും ഒൻപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്, പെട്രോൾ എഞ്ചിൻ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ പത്തൊൻപതിനായിരം കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർ. അതേപോലെ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ സിംഗിൾ ഓണർ നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓട്ടം. ഇനി മാരുതിയുടെ അല്ല വേറൊരു ബ്രാൻഡാണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ടാറ്റയുടെ പഞ്ച് ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സിംഗിൾ ഓണർ, ചെറിയ ഓട്ടം ഉള്ളൂ. അതേപോലെ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ടാറ്റയുടെ ടിയോഗ ഉണ്ട്. പഴയ മോഡലാണ് നോക്കണമെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ തേർഡ് ഓണർഷിപ്പിലുള്ള ഡീസൽ വണ്ടി I twenty ഉണ്ട് കേട്ടോ. ഹ്യുണ്ടായി കമ്പനിയിലെ ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിക്കുന്ന ഒരു വാഹനമാണ് ഹ്യുണ്ടായിയുടെ ഇയോൺ. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ നാൽപ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർ, പെട്രോൾ എഞ്ചിനാണ്. അതേപോലെ ഇതൊരു ഇയോണാണ്, ഇതിന്റെ ഡീറ്റെയിൽസ് ഞാൻ എഴുതിയിട്ടില്ല. പിന്നെ ഇത് വന്നിട്ട് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ബ്രിയോ ആണ്, ഹോണ്ടയുടെ ബ്രിയോ, എൺപത്തി ആറായിരം കിലോമീറ്റർ ഓട്ടം, ഫോർത്ത് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്. ഇത് നോക്കുകയാണെങ്കിൽ ഡുവൽ ടോൺ കളറിലെ എറ്റിയോസ് ലീവ രണ്ടായിരത്തി പതിനെട്ട് സെക്കൻഡ് ഓണർ എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഓട്ടം കേട്ടോ. ഇനിയിപ്പോൾ ടൊയോട്ട കമ്പനിയിലാണ് നിങ്ങൾ വണ്ടികൾ നോക്കേണ്ടത്. രണ്ട് അർബൻ ക്രൂയിസർ ഉണ്ട്, ഒരു വൈറ്റ് ഉണ്ട്, അതേപോലെ ഒരു ബ്രൗൺ കളർ ഉണ്ട്. പിന്നെ റിനോൾട്ടിന്റെ കിഗർ ഉണ്ട് കേട്ടോ. ഡ്യുവൽ ടോൺ റെഡും ബ്ലാക്കും, നല്ല നീറ്റ് വണ്ടിയാണ്, ഭയങ്കര വൃത്തിന്റെ വണ്ടിയാണ്, നല്ല രസമുള്ള കളറാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല് പതിനെട്ടായിരം കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇത് ടർബോ എഞ്ചിനാണ്. അതേപോലെ ഹ്യുണ്ടായി വെന്യൂ നടക്കുന്നുണ്ട്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സെക്കൻഡ് ഓണർ എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓട്ടം. അതേപോലെ തന്നെ ഹ്യുണ്ടായി I twenty Magna one point two litre എഞ്ചിനാണ്, പെട്രോൾ വണ്ടിയാണ്, ഇരുപത്തി ആറായിരം കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർ. പിന്നെ നോക്കുകയാണെങ്കിൽ ഹ്യുണ്ടായുടെ ഒരു ക്രെറ്റ അടക്കുന്നതിന് ഡീറ്റെയിൽസ് ചെയ്തിട്ടില്ല. അതേപോലെ ഹോണ്ടയുടെ ജാസ് ഉണ്ട്, വൺ പോയിന്റ് ടു ലിറ്റർ എഞ്ചിനാണ്, അറുപത്തി എട്ടായിരം കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർ, പെട്രോൾ എഞ്ചിൻ. പിന്നെ കൂടുതൽ പേരും ചോദിക്കുന്ന ഒരു വണ്ടിയാണ് ഹോണ്ടയുടെ അമേസ്. ഇതൊരു ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ. സിംഗിൾ ഓണർ, വെറും ഏഴായിരം കിലോമീറ്റർ ഓട്ടം, ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്, വാറന്റി അവൈലബിൾ ആണ്. പിന്നെ ഉള്ളത് മഹീന്ദ്രയുടെ താറ്. പുതിയ താറ് വന്നപ്പോഴും ആളുകൾ അന്വേഷിക്കുന്ന സംഭവം തന്നെയാണ് ഈ പഴയ താറ്. അത് ഇതിനോടുള്ളൊരു ഇഷ്ടം കൊണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു താറും ഇവിടെ അവൈലബിൾ ആണ്. പിന്നുള്ളത് മഹീന്ദ്രയുടെ ടി യു വി ആണ്, രണ്ടായിരത്തി പതിനേഴ് model, diesel engine, second owner, അമ്പത്തി ഒൻപതിനായിരം കിലോമീറ്റർ ഓട്ടം. പിന്നുള്ളത് ഡാറ്റ്സൺ ഗോ പ്ലസ് ആണ്, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, തേർഡ് ഓണർഷിപ്പിലാണ് വണ്ടി ഉള്ളത്, അൻപത്തി എട്ടായിരം കിലോമീറ്റർ ഓട്ടം. പിന്നെ ആളുകളെ ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്ന ടൊയോട്ടയുടെ ഇന്നോവ ക്രിസ്റ്റ ഉണ്ട്, രണ്ടായിരത്തി പതിനാറ് model, single owner, diesel engine, ഒരു ലക്ഷത്തി അറുപത്താറായിരം ഓട്ടം, പക്കാ നീറ്റ് വണ്ടിയാണ്. ഡോക്ടർ യൂസ് വണ്ടിയാന്ന് തോന്നുന്നു, ഡോക്ടറിന്റെ ലോഗോ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ സ്റ്റോക്ക്. ഇതൊന്നല്ല, ഒരുപാട് വാഹനങ്ങളുണ്ട്, ഞാൻ എല്ലാം ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും Pattambi യിൽ പരമാവധി എത്തിച്ചേരാൻ ശ്രമിക്കുക. മൂന്ന് ദിവസം ഉണ്ട്, അതായത് ഇന്ന് പതിനാലാം തീയതിയും പതിനഞ്ചാം തീയതിയും പതിനാറാം തീയതി. അപ്പൊ രണ്ട് കോൺടാക്ട് നമ്പർ ഞാൻ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യുക, കാര്യങ്ങൾ സംസാരിക്കുക. അപ്പോൾ ഇതുപോലുള്ള യൂസേഴ്സിന്റെ വീഡിയോ കാണാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.